എല്ലാവർക്കും നമസ്കാരം. ശബരിമല എന്താണ് ഏതാണ് എന്ന് എനിക്ക് പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണല്ലോ, അല്ലേ? അതെ, ആദ്യം അവർ ശബരിമലയെ തേടിയിട്ടാണ് വന്നത്. ആര് എന്നുള്ള ചോദ്യമായിരിക്കുമല്ലേ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവുക. പറയാം. അന്ന് നാടും നഗരവും അയ്യപ്പ മന്ത്രങ്ങളാൽ അമ്മമാരും അതുപോലെ തന്നെ എല്ലാ മക്കളും അടക്കം ശബരിനാഥന പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇവിടെ പരിഹസിച്ച് നിൽക്കുന്ന ഒരു ടീമുണ്ടായിരുന്നു. അതാരാന്ന് നിങ്ങൾക്കറിയാലോ. അതെ, മനുഷ്യച്ചങ്ങല തീർത്ത കുറച്ച് അന്തംസ്. അപ്പം അമ്മമാരുടെയൊക്കെ ഈ ഒരു എന്താ പറയേണ്ടത്, ഈ പ്രതിഷേധ പ്രകടനമൊക്കെ കണ്ടപ്പോൾ മുട്ടുമടക്കി മാളത്തിന്റെ ഉള്ളിൽ അന്ന് കയറിയ ടീമായിരുന്നു അവര്. ഇന്നിതാ ഇപ്പം വന്നത് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ പൂരം. അതിന് വന്നിട്ട് ഇവര് എന്താ പറയുക, വൃത്തികെട്ട കളികൾ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോ നിങ്ങൾ അറിയോന്നൊന്നും അറിയില്ല, പക്ഷെ എന്തായാലും അറിഞ്ഞിരിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ പൂരത്തിനാണ്, സാക്ഷാൽ വടക്കുംനാഥന്റെ പൂരത്തിന് തടസ്സം നിൽക്കാനാണ് ഇവരിപ്പോ ശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. പൂരം എക്സിബിഷന് വേണ്ടിയിട്ട് മൈതാനത്തിന് ഒറ്റയൊരടിക്ക് 6 ഇരട്ടി തുകയാ പോലും ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം 39 ലക്ഷം, അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 39 ലക്ഷം ആയിരുന്നത് ഒറ്റയടിക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡ് 2 കോടി രൂപ ആക്കി ഉയർത്തിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. തിരുവമ്പാടി ദേവസ്വം ബോർഡൊക്കെ അതുപോലെ തന്നെ ശക്തമായിട്ട് പ്രതിഷേധങ്ങളൊക്കെ ഇതിനെതിരെ വന്നിട്ടുണ്ടെങ്കിലും ഈ സർക്കാരും അതുപോലെ തന്നെ ഈ ദേവസ്വങ്ങൾ, അതായത് സർക്കാരിന്റെ ദേവസ്വങ്ങൾ ഉണ്ടാവില്ലേ, ദേവസ്വം ബോർഡ്, അത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും തീരുമാനം. നിങ്ങളിതൊക്കെ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും, ഞാനായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിരുന്നാലും ഒരു പ്രതികരണം ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശബരിമല നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അതൊരു ഓർമ്മ മാത്രമാണ്. ആ ഒരു പ്രതിഷേധം സർക്കാർ തന്നെ കണ്ടതാണല്ലോ. അതുപോലെ തന്നെ ഈ തൃശ്ശൂർ പൂരത്തിന് എന്തെങ്കിലും ഒരു ഇത് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ജനങ്ങളാണ് നിങ്ങൾക്ക് മറുപടി തരുന്നത്. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. വിശ്വാസം അതല്ലേ എല്ലാം. അതുപോലെ തന്നെ നവകേരള സദസ്സിൽ ഞെട്ടിപ്പിക്കുന്ന പരിഹാരം ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എന്താണെന്നും കൂടി ഒന്ന് പറഞ്ഞു തന്നിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് 4 ലക്ഷം രൂപ വരെ വായ്പ എടുത്തയാൾക്ക് 500 രൂപ ഇളവ്. കൂലിപ്പണി ഒഴിവാക്കിയതും വണ്ടിക്കൂലിയും സമയനഷ്ടവും മിച്ചമെന്നേ ഞാൻ പറയും. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വാർത്ത നമുക്ക് കേട്ടിട്ട് ഈ വീഡിയോ അവസാനിക്കാം.
ബാങ്കിലെ 4 ലക്ഷം രൂപയുടെ വായ്പാ കുടിശ്ശികയിൽ ഇളവ് തേടി നവകേരള സദസ്സിൽ ഒരാൾ പരാതി നൽകി. പരമാവധി ഇളവ് നൽകി പരാതി തീർപ്പാക്കിയെന്ന് മറുപടി കിട്ടി. കുറച്ച തുക കേട്ടാൽ ആരും ഞെട്ടും. വെറും 515 രൂപ.
പരാതിക്കാരൻ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കൂലിപ്പണിക്കാരനാണ്. വീടിന്റെ അറ്റകുറ്റപ്പണിക്കെടുത്ത 4 ലക്ഷം രൂപ. കേരള ബാങ്കിന്റെ ഇരിട്ടി സഹകരണ ശാഖയിൽ 3,97,731 രൂപ ഇനിയും അടയ്ക്കാനുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിനെത്തിയപ്പോൾ അവിടെ പോയി അപേക്ഷ നൽകി. കുടിശ്ശിക ഇളവ് നൽകണം. ഒരു ദിവസം പണി കളഞ്ഞ് ഇരിട്ടി വരെ പോയി നൽകിയ അപേക്ഷയാണ്. കൃത്യം മറുപടികൾ വന്നു. ഡിസംബർ 6-ന് പരാതി തീർപ്പാക്കിയതായി സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ അറിയിപ്പ്.
500 രൂപ.
താങ്കൾക്ക് പരമാവധി ഇളവ് നൽകാൻ ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നു. താഴെ പറയുന്ന പലിശ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി വായ്പാ കണക്ക് അവസാനിപ്പിക്കാം. ഇളവ് ചെയ്ത തുക എത്രയെന്നല്ലേ? വെറും 515 രൂപ.
കഷ്ടം.
കുടിശ്ശിക തുകയുടെ 0.13%. അതായത് 3,97,731 രൂപയിൽ നിന്ന് 515 രൂപ കുറച്ച് ബാക്കി 3,97,216 രൂപ ഈ മാസം 31-നകം ബാങ്കിൽ അടയ്ക്കണം.
അടക്കണം.
ഇളവ് അനുവദിക്കാൻ വകുപ്പില്ല എന്ന മറുപടിയായിരുന്നെങ്കിൽ ഇതിലും ഭേദമെന്ന് അപേക്ഷകൻ. കണ്ണൂരിൽ നവകേരള സദസ്സിലെ പരാതികളിൽ ഏറ്റവും അധികം തീർപ്പാക്കിയത് സഹകരണ വകുപ്പാണ്. അതിലൊന്നാണ് ഈ തീർപ്പാക്കിയതും.
അതുണ്ടാവും.
ഏഷ്യാനെറ്റ് ന്യൂസ്.
അതുണ്ടാവും. കാരണം സഹകരണ ബാങ്കുമായിട്ടാണല്ലോ ഇപ്പം കരുവന്നൂർ ബാങ്കൊക്കെ വന്നത്, ED ഒക്കെ വന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതെന്തായാലും ഉണ്ടാവും. എന്തായാലും ഇത് തന്നെയാണ് സാക്ഷര കേരളം എന്ന് പറയുന്നത്, അല്ലെ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ സാക്ഷര കേരളം ഇതാണ് ഇപ്പൊ നടന്നു വരുന്നത്. അപ്പൊ ഈ ഒരു കേരളത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇത് നിങ്ങൾ വർഗീയത ചേർക്കരുത് കേട്ടോ സുഹൃത്തുക്കളെ. വർഗീയത പറയാനായിട്ട് ഞാൻ വേറൊരു ദിവസം വരും. ലവ് ജിഹാദുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കാൻ നമുക്ക് സമയമുണ്ടല്ലോ. അപ്പം ഇന്നത്തേൽ ചർച്ച പോരട്ടെ. ബൈ.